അടിപൊളി സോഫ വേണ്ടേ? ദാ കിടക്കുന്നു നിങ്ങൾക്കൊരു അടിപൊളി സോഫ. 10,000 രൂപക്കുള്ളിൽ കിടിലനായിട്ടുള്ള colourful sofa, corner sofa.
sofa, Corner sofa 9,500-ന് കൊടുക്കാം.
എത്ര രൂപ കൊടുക്കണം? 9,500 കൊടുക്കാം. 9,500 നിങ്ങൾക്ക് ലഭിക്കും. ആ മാർബിൾ ടോപ്പിൽ ചെറിയ വിലക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുക 14,900 അല്ലേ?
14,900 ഓഫറിൽ.
6 3.5 ആണോ?
6 3.5 സൈസ്. അതുപോലെ അതിന്റെ തന്നെ 5 3 സൈസിൽ നമ്മൾ ഇത് ഇട്ടിട്ട് ഒരു 9,500-ന് കൊടുക്കും.
9,500-ന് കൊടുക്കാൻ പറ്റും.
കൊടുക്കും.
വെറും 7,500-ന് ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ള ടേബിൾ 27,900-നാണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ടേബിൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും 16,500-ന് അല്ലേ?
അതെ, 5 സീറ്റ് കോർണർ ഓർക്കിഡ് 16,500-ന്.
ആ ഓർക്കിഡ് 16,500-നാ കൊടുക്കാം.
Pocketed spring cum HR cloth ഇട്ടിട്ട് 19,500-ന് കൊടുക്കും.
19,500 കേട്ടോ. വെറും 1,900-ന് ഈ ഒരു ചെയർ നിങ്ങൾക്ക് തന്നാലോ?
15,000 രൂപ കൊടുക്കും.
15,000 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും ഈ കാണുന്ന ടേബിൾ അല്ലേ?
പ്രീമിയം ടേബിള്. ഈ ഒരു പീസ് ആണെങ്കിൽ നമ്മളൊരു 24,900-ന് കൊടുക്കും. 900-ന്. ഇപ്പൊ അത് ബാമ്പു കേട്ടോ, നാച്ചുറൽ ആണ്.
24,900-ന്. വലിയ ടേബിളാ.
കുഷ്യൻ ഉണ്ടാവും, ചെയിൻ ഉണ്ടാവും, എല്ലാം കൂടെ ഒരു 1,590-ന് കൊടുക്കും.
ആ
1,590 സ്പെഷ്യൽ.
1590-നാട്ടോ ലഭിക്കുക. 24,500-ന് ഒരു അടിപൊളി പ്രീമിയം സോഫ. ദാ ഈ ഒരു ഫീൽ കിട്ടുന്ന സോഫ.
ഈ ക്ലോത്തിൽ വെള്ളം ഇറങ്ങി പോവില്ല, ക്ലോത്ത് ആണ്, വെള്ളം താഴോട്ട് പോവില്ല.
പോവില്ല. ഉള്ളിലെ വുഡ് കംപ്ലൈന്റ് ആവും, കംപ്ലൈന്റ് ആവും എന്നുള്ള കംപ്ലൈന്റ് ഉണ്ടാവും.
അതെ, ആ ഒരു പേടി വേണ്ട.
ആ പേടി ഇനി വേണ്ട. മെറ്റലിൽ അടിപൊളിയായിട്ടുള്ള സോഫ, അടിപൊളിയല്ല ഇതുപോലുള്ള Teapoy വിത്ത് ഗ്ലാസ് ഇല്ലേ? വിത്ത് ഗ്ലാസ് 1,900 ആണ്.
1,900-ന്. ഇനി ഗ്ലാസ് വേണ്ട, വുഡൻ Teapoy 1000 രൂപയ്ക്ക്.
ഇത് എത്ര കൊടുക്കാം?
1000 രൂപയ്ക്ക്.
1000 രൂപക്ക്.
ആ
1000 രൂപക്കാ ലഭിക്കുന്നു. 6000 രൂപ മുതൽ വീട്ടിലേക്ക് ഒരു അടിപൊളിയായിട്ടുള്ള പാർട്ടിഷൻ വേണമെങ്കിൽ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് തരും.
കേരള കട്ടില് എല്ലാവരും വിൽക്കുന്ന 20,000-ന് മേലെ. നമ്മൾ ചെറിയ വിലക്ക് കുഷ്യൻ ഇട്ട കട്ടില് 14,900-ന് കൊടുക്കും.
ഇത്
2 ഡോർ നമ്മളൊരു 5,400-ന് കൊടുത്തു.
14,900-ന് സ്റ്റാർട്ട് ചെയ്യുന്നേ. 5,400. 3 ഡോർ ആണെങ്കിലോ 7,900 സ്റ്റാർട്ട്.
3 ഡോർ 7,900-ൽ സ്റ്റാർട്ട് ചെയ്യും. ആ
കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറിയിൽ ഇവിടുത്തെ ഫർണിച്ചർ ലഭിക്കും. അതുപോലെ EMI സൗകര്യമുണ്ട്.
ആ
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കിടിലനായിട്ടുള്ള ഫർണിച്ചർ ഓഫറുകളുമായിട്ട് നമ്മൾ IFA പുളിക്കലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇനാഗുറൽ ഓഫറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഫർണിച്ചറുകൾ ക്ലിയറൻസ് സെയിലായിട്ടും നിരവധി പുതിയ മോഡലുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുവരെ സന്ദർശിച്ചില്ലെങ്കിൽ ഒന്നും കൂടെ സന്ദർശിക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. IFA നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല ഓഫറുകൾ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നസീഫെ, ആകെ മാറിയ IFA, മൊത്തത്തിലൊരു കളർഫുൾ ആയല്ലോ.
ഓ തീർച്ചയായും ഫുള്ള് ചേഞ്ച് കൊണ്ടുവന്നു.
ചേഞ്ച് വരുന്നത് ഫർണിച്ചറിൽ മോഡേൺ ആയിട്ടുള്ള ഐഡിയകൾ കൊണ്ടുവരുന്ന പോലെ ഷോറൂമിലും ആകെ മോഡേൺ ആയി.
ഷോറൂം എന്നും വരുന്ന നമ്മളെ വിസിറ്റ് ചെയ്യുന്നവരാണ് കൂടുതൽ വീണ്ടും വിസിറ്റ് ചെയ്യുന്നത്.
സ്ഥിരം സ്ഥിരം വരും.
അതെ, അപ്പം പിന്നെ അവർക്കൊരു മാറ്റം നമ്മൾ കൊണ്ടുവരണല്ലോ കാണുന്നത്.
ഓക്കെ, അതെ, അതാണ് ഈ കാണുന്ന മാറ്റം. മൊത്തത്തിൽ ഇന്റീരിയർ മാറി, ഒരുപാട് ഐഡിയാസ് എല്ലാം മാറി, ഒരു നല്ലൊരു ആംബിയൻസ് തന്നെ വന്നിട്ടുണ്ട് ഇപ്പോ.
അതെ, സോഫയൊക്കെ വീട്ടിൽ കൊണ്ടിട്ടാൽ എങ്ങനെ ഉണ്ടാവും ഒരു ഫീല് നമ്മളോട് ക്രിയേറ്റ് ചെയ്ത്.
ആ ഫീൽ ഇവിടെ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്.
അതെ,
സാധാരണക്കാർക്കും അടിപൊളി സോഫ വേണ്ടേ? ദാ കിടക്കുന്നു നിങ്ങൾക്കൊരു അടിപൊളി സോഫ. 10,000 രൂപക്കുള്ളിൽ കിടിലനായിട്ടുള്ള colourful sofa, corner sofa.
sofa, Corner sofa 9,500-ന് കൊടുക്കാം.
എത്ര രൂപ കൊടുക്കണം? 9,500 കൊടുക്കാം. 9,500 നിങ്ങൾക്ക് ലഭിക്കും. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നൂറോളം മോഡൽ കൊടുത്തൂടെ?
ഓ, 100ഓളം കളേഴ്സിൽ കൊടുക്കും.
കളേഴ്സിലും കൊടുക്കാം. വീട്ടിലൊരു അടിപൊളി സോഫ, വുഡൻ സോഫ, വെറും 16,500-ല്ലേ?
അതെ, 5 സീറ്റ് കോർണർ ഓർക്കിഡ് 16,500-ന്.
ആ ഓർക്കിഡ് 16,500-നാ കൊടുക്കാം. അതുപോലെ 6 സീറ്റ് ആകുമ്പോ 18,500-ല്ലേ?
18,500-ന് കൊടുക്കാം.
അടിപൊളി വുഡിൽ വരുന്ന സോഫയാണ് അല്ലേ?
വുഡിൽ ഫോറസ്റ്റ് അക്കേഷ്യയിൽ ചെയ്ത് മോശിയിലാണ്.
ഫോറസ്റ്റ് അക്കേഷൻ ഓ
അത്യാവശ്യം നല്ല പ്രീമിയം സോഫ തന്നെ 18,500-ന് 6 സീറ്റ്.
പ്രീമിയം 500-ന്. അതാണ് ഇവിടുത്തെ ഓഫറുകൾ. ഒരു പ്രീമിയം ലുക്കിലെ പോക്കറ്റഡ് സ്പ്രിംഗ് സോഫ അല്ലെ?
ആ,
ചെറിയ വിലക്ക് കിട്ടണ്ടേ? ഇതാ അടിപൊളി ഐറ്റം.
അതെ, തീർച്ചയായും കൊടുക്കാം.
ചെറിയ വിലക്ക് കിട്ടുമോ? എത്ര രൂപ കൊടുക്കാൻ പറ്റും?
Pocketed spring cum HR cloth ഇട്ടിട്ട് 19,500-ന് കൊടുക്കും.
19,500 കേട്ടോ. ഈ കാണുന്ന 5 സീറ്റർ ആണ്, കോർണർ ആണ്. നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാം, നിങ്ങളുടെ ലിവിങ്ങിനനുസരിച്ച് മാറ്റാം, കളറും മാറ്റാം,
കളർ മാറ്റാം. ഇനി മെഷർമെന്റ് വേണമെങ്കിൽ ചെയ്തും കൊടുക്കാം.
കസ്റ്റമൈസ് ചെയ്യാം, കസ്റ്റമൈസ് ചെയ്യാം.
കസ്റ്റമൈസിങ് ചെയ്യാം. ഓ, 19,500.
ഇതിന് വെറും എത്ര രൂപ? 19,500. 24,500-ന് ഒരു അടിപൊളി പ്രീമിയം സോഫ. അതാ ഈ ഒരു ഫീൽ കിട്ടുന്ന സോഫ. എത്ര കംഫർട്ടാണ്.
ഓ, എമ്മാ കംഫർട്ടല്ലേ?
24,500-നൊക്കെ ഇതുപോലുള്ള പ്രീമിയം കിട്ടുമോ? നല്ല സ്പ്രിങ് ഉണ്ടല്ലോ.
ഓ, തീർച്ചയായും. നല്ല നല്ല അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആണ്.
ഓക്കെ,
പിന്നെ ഇതിന്റെ ഹൈറ്റും തൈ സപ്പോർട്ടും ഉള്ളത് കൊണ്ട് തന്നെ കംഫർട്ട് ശരിക്കും ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യുന്നുണ്ട്, ആ ഒരു ഫീൽ ഉണ്ട്. ഇതിന്റെ ക്ലോത്തും ഡിഫറെന്റ് ക്ലോത്ത് ആണ് അല്ലേ?
അത് അപ്പാച്ചന്റെ ക്ലോത്താ ചെയ്ത്.
അപ്പാച്ചെ ക്ലോത്ത് ആണ്.
അതെ,
ഓക്കെ, ഇത് എത്ര കളറിൽ കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾക്ക് ഏകദേശം 100-150 കളേഴ്സോളം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. എന്തിനാലോചിക്കണം, അടിപൊളി സോഫ നമുക്ക് വീട്ടിലേക്ക് സ്പേസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
സോഫയാകുമ്പോ ദാ ഇതുപോലെ കംഫർട്ട് കിട്ടാൻ എന്താ മോനെ ഒരു ഫീല്.
ഒരു രക്ഷയില്ല.
നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ കിടന്നുറങ്ങാൻ തോന്നും, ആ ഒരു ഫീലുള്ള സോഫ.
വന്നവരെ ഉറങ്ങുന്നൊന്ന് ശ്രദ്ധിക്കണം.
അതെ, ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് ഇപ്പൊ സ്പെഷ്യൽ ഓഫറാണ്.
ആ,
36,000 രൂപക്ക് പക്ക പ്രീമിയം സോഫ. ഓ,
36,000 രൂപക്ക് അല്ലേ ഈ കാണുന്ന സോഫ. ഇനി ഇത് അവിടെ ഒരു ബ്ലൂ കളർ വരുന്നുണ്ടല്ലോ, അടിപൊളി സോഫയാണല്ലോ.
അതും സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ ഓഫറാണോ?
36,000 രൂപക്ക് കൊടുക്കാം.
ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ അടിപൊളിയാട്ടോ.
ആ ഒരു ലൈനിങ് ഒക്കെ കൊടുത്ത് ഒരു അടിപൊളി സോഫ ഒരു 36-ന് കൊടുക്കാം.
ഇത് 36-ന് കൊടുക്കാം കേട്ടോ. ഇത് 6 സീറ്റർ ആണ്, അഡ്ജസ്റ്റബിൾ ആണ്, നല്ല അടിപൊളി ക്ലോത്ത് ആണ്.
അഡ്ജസ്റ്റബിൾ ആണ്. ഒരു വുഡൻ ലെഗൊക്കെ കൊടുത്ത് അടിപൊളി.
ഇത് അടിപൊളിയാ. 36-ന് ഇതൊരു നഷ്ടമാവില്ല. നമ്മളിപ്പോ പരിചയപ്പെടുത്തിയ എല്ലാം ഓഫറിൽ കിട്ടുന്ന അടിപൊളി സോഫകൾ. സോഫ എന്ന് പറഞ്ഞാൽ വീട്ടില് പലർക്കും കംഫർട്ട് മാത്രമല്ല, ചളി ആവാതിരിക്കണം, അതിന്റെ കളർ അങ്ങനെ.
അതെ,
ഈ കളർ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു അല്ലേ?
അഴുക്കായാലും അറിയൂല, പൊടിയായാലും അറിയൂല.
അറിയില്ല. ഓക്കെ, നല്ല കംഫർട്ട് സെമി റെക്സിന മെറ്റീരിയൽ അല്ലേ?
ഒരു സെമി റെക്സിനാണ്. ആ, തുടച്ചെടുക്കാൻ പറ്റും, വെള്ളം ഇറങ്ങി പോവില്ല.
ഓക്കെ,
ഒരു പ്രീമിയം ലെവലില് ബാക്ക് റെക്രോൺ ആണ്.
പ്രീമിയം ആണ്.
ഓ ഓ ഇത് സ്പെഷ്യൽ ഓഫറാണ്.
അതെ, ഇതിന്റെ ബട്ടൺ സ്റ്റൈലൊക്കെ ഡിഫറെന്റ് ആണ് അല്ലേ? എത്ര രൂപ കൊടുക്കണതിന്?
38,000 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പൊ സ്പെഷ്യൽ ആയിട്ട് നമ്മളൊരു 29,900-ന് കൊടുക്കും.
ആഹാ, 29,900. അൾട്രാ പ്രീമിയം സോഫകളാണ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓഹ്, എന്താ ഒരു ഫീല്.
ഫീല്
ഈ ഒരു ഫീല് കിട്ടുന്ന സോഫകൾ ചെറിയ വിലക്ക് കിട്ടണോ? അതായത് പ്രീമിയം സോഫകൾ ഓഫർ പ്രൈസിൽ അല്ലേ?
തീർച്ചയായിട്ടും.
ഇതുപോലുള്ള സോഫകളാണ്. ഇതാ അടിപൊളി ഒരു സോഫ അല്ലേ? എന്താ ഇതിന്റെ ഫാബ്രിക് ഡിഫറെന്റ് ആണല്ലോ. ഇതിന്റെ ലുക്ക് ആർട്ടിഫിഷ്യൽ ലെതർ ആണ്,
ആർട്ടിഫിഷ്യൽ ലെതറാണ്. ആർട്ടിഫിഷ്യൽ ലെതറാണ്. ഹെഡ് അഡ്ജസ്റ്റബിൾ ആണ്. ഓ, പിന്നെ നമുക്കൊരു ദിവാൻ ഫീലാണ്, ഒരു ലോഞ്ചറാക്കി ഉപയോഗിക്കാം.
അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ? ഓക്കെ, ലോഞ്ചറായിട്ട് ഉപയോഗിക്കാം.
അതെ
ഇതിന്റെ ലെഗ് ഡിഫറെന്റ് ആണ്, ഇതിന്റെ ഫീല് ഡിഫറെന്റ് ആണ്, മെറ്റീരിയലും ഡിഫറെന്റ് ആണ്.
അതെ.
എത്ര രൂപ കൊടുക്കാൻ പറ്റും അത് പറ.
ഇത് നമ്മളൊരു 55-ന് കൊടുക്കുന്ന ഐറ്റം. അപ്പൊ ഇപ്പൊ ക്ലിയറൻസ് ആണ്.
55, 55. ആ, എത്ര കൊടുക്കാം?
ഈ ഒരു പീസ് ഒറ്റ പീസേ ഉള്ളൂ, 34,900-ന് കൊടുക്കും.
ആ, 34,900-ന് ഈ ഒരു അടിപൊളി സോഫ ഉണ്ടോ?
അൾട്രാ പ്രീമിയം.
അൾട്രാ പ്രീമിയം സോഫ അല്ലേ? ഇവിടെ കാണുന്നൊക്കെ അൾട്രാ പ്രീമിയം ആണ്. ഇതാണെങ്കിലോ?
ഇത് നല്ല ഫീലാ. ഒന്ന് ഇരുന്ന് നോക്കി.
ഓക്കെ, ആ ഇതും ഫീൽ തന്നെ
പക്ക. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്ലോത്തിൽ വെള്ളം ഇറങ്ങി പോവില്ല. ക്ലോത്താണ്, വെള്ളം താഴോട്ട് പോവില്ല.
പോവില്ല,
റെക്സിനല്ല, ക്ലോത്തിൽ വെള്ളം ഇറങ്ങാത്ത ടൈപ്പ്.
ഇറങ്ങാം.
ഓക്കെ ഓക്കെ, അപ്പം ആ തിക്നെസ് കൂടിയതാണ് കേട്ടോ.
580 GSM.
ഇതിന് വലിയ വില ഉണ്ടോ?
ഇല്ല, ഇത് നമ്മൾ സ്പെഷ്യൽ കൊടുക്കുക, 42,000 രൂപ കൊടുക്കും.
42,000 രൂപക്കാണ് ഇത് കിട്ടുക.
കൊടുക്കും, എത്ര പീസും കൊടുക്കും.
എത്ര പീസും കിട്ടും. ഇതാ ഇതുപോലുള്ള അൾട്രാ പ്രീമിയം സോഫകളാണ്.
ഇത് നല്ലൊരു ഫീലുള്ള 3 സീറ്റർ അല്ലേ, ഒരു വെറൈറ്റി ഫീൽ അല്ലേ?
നല്ലൊരു ഫീൽ കാണുമ്പോൾ തന്നെ ആ ഒരു ഫീൽ ഉണ്ട്.
അതെ, ഒരു ഫ്രീ സ്പേസൊക്കെ പറ്റിയൊരു ഐറ്റാ.
നല്ല ക്ലോത്തും. ഓക്കെ,
ഒരു ഡബിൾ കളറാണ്, ഡബിൾ അല്ല ത്രിപിൾ കളറാണ്.
മിക്സഡ് ആണല്ലേ?
അതെ,
ഗ്രീൻ്റെ വ്യത്യസ്ത കളറിൽ വന്നിരിക്കുന്ന ഒരു മിക്സഡ് ആണ്. അടിപൊളിയായിട്ടുള്ള മറ്റൊരു സോഫ. ഇത് എനിക്ക് വില പറഞ്ഞ് നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കണം. ഇത് ക്ലിയറൻസിൽ കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും. ഓ, ക്ലിയറൻസ് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും, കാരണം ഹെഡ് അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ?
ഓ, ഹെഡ് അഡ്ജസ്റ്റബിൾ ആണ്.
ആഹാ, fully treated മഹാഗണിയാണ്.
Fully treated mahogany, fully treated mahogany, pucca premium product ആണ്.
ആ ഓക്കെ,
മാർക്കറ്റിൽ 1 ലാക്കിനാണ് ഇത് സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്നത്.
നമ്മൾ ലാസ്റ്റ് കൊടുത്തോണ്ടിരുന്ന 89 ആണ്. ഇപ്പൊ സ്പെഷ്യൽ ക്ലിയറൻസിൽ നമ്മളൊരു 75 രൂപ കൊടുക്കും.
ഓക്കെ, ആ എത്ര? 75 രൂപ കിട്ടും.
അതെ,
ലെഗൊക്കെ കണ്ടില്ലേ, നല്ല വുഡിൽ വരുന്നതാണ് കേട്ടോ അത്. ഇവിടെയൊക്കെ ഒരുപാട് മോഡലുകളുണ്ട്. എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ ചോദിച്ചറിയാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഷോപ്പിൻ്റെ മൊത്തം ആംബിയൻസ് തന്നെ മാറി നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ഫർണിച്ചറുകൾ മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ.
മാറി.
ഇതാ ഇവിടെ ഒരു അടിപൊളി ഐറ്റം. ഇത് എത്ര രൂപ കൊടുക്കണം?
അതെ, ഇതും നല്ല കംഫർട്ടബിൾ ആണ്.
ഓ, പോക്കറ്റ് സ്പ്രിങ് അപാരമുള്ളത്.
പോക്കറ്റഡ് സ്പ്രിങ്, റിലയൻസിന്റെ റെക്രോണ്, അടിപൊളി കംഫർട്ടായിട്ടുള്ള സോഫ.
ആ ഓക്കെ, ആ ഒരു ഫീൽ ഇതിനകത്തുണ്ട്.
പിന്നെ ആ ഒരു ഡബിൾ കളറും കൂടെയാണ് അതിൻ്റെ ഒരു ഭംഗി.
ഇത് എത്ര രൂപ കൊടുക്കാം? ആ അതൊക്കെ നമ്മൾ വ്യൂസിനെ അറിയാം എത്ര രൂപക്ക് കൊടുക്കും എന്നുള്ളതാണ്.
ഒരു 54 രൂപ കൊടുത്തു. ഓ,
54 രൂപക്കാണ് കേട്ടോ അത് കൊടുക്കാൻ പോകുന്നത്. ഇതും ഒരു അടിപൊളി ഷേപ്പ്, ഡിഫറെന്റ് ഷേപ്പാണ്, ഒരു ഫ്ലവർ ലീഫൊക്കെ.
ഇത് ട്രീറ്റഡ് മഹാഗണി, ഫുള്ള് ബേസ് ഒക്കെ ട്രീറ്റഡ് മഹാഗണി കവർ ചെയ്തിട്ട് ഒരു പ്രീമിയം ലെവലിൽ വരുന്ന പക്ക അൾട്രാ പ്രീമിയത്തിൽ വരുന്ന കേട്ട്.
ആഹാ, ഓക്കെ. അൾട്രാ പ്രീമിയം ആകുമ്പോൾ വില
ആ, ഒരു 75-ന് കൊടുക്കുന്നതാണ്.
ആ ലെവലുണ്ടോ?
നമ്മളൊരു 50 രൂപക്ക് ഇപ്പോൾ കൊടുക്കും.
50 രൂപക്ക് കൊടുക്കും.
കൊടുക്കും.
ഓക്കെ, പ്രീമിയം ലുക്കിൽ ഒരു വീട്ടിൽ സോഫ എങ്ങനെ സെറ്റ് ചെയ്യാന്നാണ് ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു സോഫ അല്ലേ?
സോഫ. അതെ,
രണ്ട് 3+2 ആട്ടോ അത് കാണുന്നത്.
3+. അതെ അതെ, തീർച്ചയായും.
ഇതിലേക്ക് മാച്ച് ചെയ്യുന്ന ടേബിൾ തന്നെ ആയിരിക്കും അല്ലേ? ഇത് സെറ്റ് ചെയ്ത പോലെ ഇതാ ഇവിടെയൊക്കെ ഓരോ ഏരിയകളിൽ എങ്ങനെ ഫർണിച്ചർ കൊടുക്കണം എന്നുള്ളതിൻ്റെ ഒരു മോക്കപ്പ് തന്നെയാണ്. ഇതാ നല്ല ലിവിങ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന രണ്ട് ചെയറുകൾ, അത് മോഡേൺ സ്റ്റൈലിൽ അല്ലേ?
അതെ, പൗഡർ കോട്ട് ചെയ്തിട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ്.
ട്രെൻഡിങ് ആണിത് അല്ലേ?
അതെ,
അതിൽ ഇവിടെ ഉണ്ടല്ലേ ഒരു അതിൻ്റെ കളർ വേരിയേഷൻ തന്നെ ഉണ്ട്. സാധാരണ ഈ ഒരു ഗോൾഡൻ ടച്ച് ആണെങ്കിൽ അതിലേക്കൊരു മെറ്റാലിക് ടച്ച് വരുന്നുണ്ട് അല്ലേ?
അതിലൊരു 3-4 കളേഴ്സ് വരുന്നുണ്ട്. ഓ, ഔട്ട്ഡോർ ചെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാനും പറ്റും.
പിന്നെ പറ്റൂല. ഇങ്ങനെ വരുമ്പോൾ വലിയ പ്രൈസ് ആവോ ഇതിനൊക്കെ?
ഓ, ഇല്ല, ഇതൊക്കെ ഒരു 8000 ആ ഒരു ബഡ്ജറ്റ്. ഓ, അതെ, ഇതാവുമ്പോൾ നമുക്കൊരു 11,000 ആ ഒരു ബഡ്ജറ്റ്.
റേഞ്ചിലാണ് വരുന്നത്. ഓക്കെ, ഇതാണെങ്കിലും ആ റേഞ്ചിൽ വരും അല്ലേ? നല്ലൊരു സോഫ്റ്റ് കുഷൻ ഇതിനകത്ത് എക്സ്ട്രാ വരുന്നുണ്ട്.
ആ ആ,
ഇത് കോർണറിൽ എങ്ങനെ സോഫ ഭംഗിയായിട്ട് കൊടുക്കാന്നുള്ളതിൻ്റെ ഒരു ഡിസൈൻ ആട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്.
നമ്മൾ കോർണറിൽ നോർമലി നമ്മൾ വുഡിലല്ലേ കണ്ടിട്ടുള്ളൂ.
അതെ,
പക്ഷെ ഇതിന്റെ ഫ്രെയിം ഫുള്ള് മെറ്റലിലാണ് ചെയ്ത്.
ഇത് മെറ്റലാണോ?
ആ, ഇതിന്റെ ഫ്രെയിം മെറ്റലിലാണ്, 90% മെറ്റലിലാണ് ചെയ്തത്.
മെറ്റലാണ് വരുന്നത് കേട്ടോ. ചില ആൾക്കാർക്ക് വുഡ് ഉള്ളിലെ വുഡ് കംപ്ലൈന്റ് ആവും എന്നുള്ള കംപ്ലൈന്റ് ഉണ്ടാവും.
അതെ, ആ ഒരു പേടി വേണ്ട.
ആ പേടി ഇനി വേണ്ട. മെറ്റലിൽ അടിപൊളിയായിട്ടുള്ള സോഫ സ്ട്രക്ചർ, അതിൽ അടിപൊളിയായിട്ടുള്ള സിറ്റിങ്.
പോക്കറ്റഡ് സ്പ്രിങ്, ബാക്കി എല്ലാ കാര്യങ്ങളും.
നല്ലൊരു ഫിനിഷ് വരുന്നുണ്ട് അല്ലേ?
പിന്നെ കോർണറിലും സിറ്റിംഗ് ഉണ്ട്, അത്യാവശ്യം ഉണ്ടല്ലേ.
കോർണർ സിറ്റിംഗ് ആണ്, കർവ്ഡ് ആണ്, എല്ലാം. അതിന്റെ വില എങ്ങനെ വരും?
ഇല്ല, ഇതിന് നമ്മളിപ്പോൾ ഓഫറിൽ ഒരു 55 രൂപയ്ക്ക്, പ്രീമിയം ലെവലിലാണ് 55 രൂപയ്ക്ക്.
55 രൂപ കേട്ടോ അത് വരുന്നത്. ഇതും ഒരു അടിപൊളിയാണ്.
അതെ
നമുക്കൊരു നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഫീൽ കിട്ടുന്ന രീതിയിൽ ഉള്ള ഒരു ഫർണിച്ചർ തന്നെയാണത്.
അതെ, ഒരു ഫ്രീ സ്പേസിലൊക്കെ ജസ്റ്റ് വാള് ഫ്രീ ആയി നിൽക്കുന്നിടത്ത് ഈ ഒരു 3 സീറ്റർ ഇട്ട്
എന്താണ് ഇതിന്റെ ഇത് കൊടുക്കാം, അല്ലെങ്കിൽ രണ്ട് കേർട്ടൻ്റെ ഇടക്ക് നേരെ പ്ലേസ് ചെയ്യാം അല്ലേ?
പ്ലേസ് ചെയ്യാം. അതെ,
അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. സാധാരണ രീതിയിൽ ഒരു ഫാബ്രിക്കേ അല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫീൽ ആണല്ലോ അതിനകത്ത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ഇല്ല, ഇത് GTന്റെ ക്ലോത്ത് അതിൽ ഉപയോഗിച്ചേക്കുന്നത്. ഓ, നല്ല പ്രീമിയം ഫീല് വരുന്ന ഒരു സംഭവമാണ്.
ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
അതെ, അലൈൻമെന്റ് ഒക്കെ കറക്റ്റ് ഫില്ലായി ഇങ്ങനെ നിൽക്കും ആ ഒരു രീതി.
നിൽക്കും അല്ലേ?
അതെ,
അതാണ് ഇതിൻ്റെ ഒരു ഫീൽ കേട്ടോ. അതിന് പ്രൈസ് കൂടുതലുണ്ടോ?
ഇല്ല, ഇതിപ്പോ സ്പെഷ്യലാണ്. ഒരു 39 ആണ് നമ്മൾ ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ നമ്മളൊരു 29,900-ന് സ്പെഷ്യൽ ഓഫർ ആയിട്ട്.
സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കും.
അതെ,
വീട്ടിലൊരു അടിപൊളി ഡൈനിങ് ടേബിൾ വേണോ? അതാ മാർബിൾ ടോപ്പിൽ ചെറിയ വിലക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. 14,900 അല്ലേ?
14,900 ഓഫറിൽ 6 3.5 സൈസ്
6 3.5 ആണോ? 6 3.5 സൈസിൽ എഡ്ജൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്ത ടാബറാണ്.
ടാപ്പറിങ് ചെയ്ത്, ടാപ്പറിങ് ചെയ്ത് ആ ട്രീറ്റഡ് മഹാഗണിന്റെ ഫ്രെയിം ഇട്ടിട്ട് 14,900.
14,900-ന് വീട്ടിലേക്ക് ഒരു അടിപൊളി ടേബിളായി. അതാണ് ഈ കാണുന്നത്. ഇത് ഈ കളറിൽ മാത്രമല്ല, ഒരുപാട് കളറിലുണ്ട്, ഇഷ്ടം പോലെ കൊടുക്കാം കേട്ടോ.
അല്ല, നമുക്ക് ടോപ്പ് ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. ഓ
ചെയർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഒരുപാട് മോഡലുകൾ ഇവിടെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള ഡൈനിങ് ടേബിൾ മാത്രമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് അല്ലേ?
അതെ,
ചില ആൾക്കാർക്ക് ഇതുപോലെ മിൽക്കി വൈറ്റ് വേണ്ടി വരും അല്ലേ?
Milky white glass.
Milky white കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
മിൽക്കി വൈറ്റിലാണെങ്കിൽ നമ്മൾക്കിപ്പം അതുപോലെ അതിൻ്റെ തന്നെ 5-3 സൈസിൽ നമ്മൾ ഇത് ഇട്ടിട്ട് ഒരു 9,500-ന് കൊടുക്കും.
9,500-ന് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി പ്യുവർ വൈറ്റ് ഇതുപോലെയാണെങ്കിലോ?
അതെ, അത് 6 3.5 ആർട്ടിഫിഷ്യൽ മാർബിൾ തന്നെയാണ്. അതിൻ്റെ ആ ബേസ് ഇട്ടിട്ടാണെങ്കിൽ നമ്മളൊരു 13-ന് കൊടുക്കും.
13-ന് കൊടുക്കാൻ പറ്റും.
ഓ,
ഓക്കെ, ഇനിയിപ്പോ ഗ്ലാസ് ടോപ്പ് ആയിട്ട് ഇതുപോലെ ഫ്രെയിം കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഗ്ലാസ് ടോപ്പ് നോർമൽ ആണെങ്കിൽ നമ്മൾ 6 3.5-ൽ ഒരു 11,500 മുതലും 5 3 ആണെങ്കിൽ ഒരു 7,500 മുതലും സ്റ്റാർട്ട് ചെയ്യും.
7,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിലൊരു അടിപൊളി ടേബിൾ ഓഫറിൽ വേണോ? ഇതാ കാണുന്ന അടിപൊളി ഗ്ലാസോട് കൂടിയ ഒരു എക്സ് ഷേപ്പ് ലെഗിൽ വരുന്ന ടേബിൾ എത്ര കൊടുക്കാം?
അതെ, 7,500-ന് കൊടുക്കാം.
വെറും 7,500-ന് ലഭിക്കുന്ന അടിപൊളിയല്ല ടേബിൾ. ഇതിൽ ചെയർ കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ചെയർ കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു സ്പെഷ്യൽ ഓഫറായിട്ട് 14,900-ന് കൊടുക്കാം.
14,900. മാർബിൾ ടോപ്പിൽ വെറൈറ്റികൾ അല്ലേ?
അതെ,
അടിപൊളിയല്ലേ വെറൈറ്റി. ആഹാ, ഇതല്ല അടിപൊളി. ഇത് എത്ര രൂപ കൊടുക്കാം?
ഇതാവുമ്പോൾ സ്പെഷ്യലാണ് 28,900-ന് കൊടുക്കാം. Treated mahogany base, artificial marble top.
28,900. Okay okay, ഇതിന്
എല്ലാവരും ആർട്ടിഫിഷ്യൽ മാർബിൾ പറഞ്ഞിട്ട് ഒരു സിംഗിൾ ടോപ്പ് ഇടല്ലേ. ഇത് ഈ എല്ലാം നമ്മൾ ഡബിൾ ഇട്ടാട്ട് ഈ വില പറയണേ, സിംഗിൾ അല്ല, ഡബിൾ അടിച്ചിട്ടാ പറയുന്നത്.
ഡബിളാ, ഇതൊക്കെ ഡബിളാണ് വരുന്നത് കേട്ടോ. ഒക്കെ ആ ഒരു തിക്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും.
ഫീൽ
അതിനിടയ്ക്ക് ഒരു സാധനം ഇവിടെ കണ്ടല്ലോ.
ഇത് നമ്മളെ ഊഞ്ഞാല്, ബേബി ഊഞ്ഞാല്, കുട്ടികൾക്കുള്ള കുഷ്യൻ ഉണ്ടാവും, ചെയിൻ ഉണ്ടാവും, എല്ലാം കൂടെ ഒരു 1,590-ന് കൊടുക്കും.
കുട്ടികളെ ഊഞ്ഞാല്.
1590 സ്പെഷ്യല്.
1590-നാട്ടോ ലഭിക്കുക. കുറെ മോഡലുകൾ ഇവിടെ ഉണ്ട്.
ഓ, കളേഴ്സുകളുണ്ട്.
പക്ഷെ നമുക്ക് പറയേണ്ടത് ഇത് അവിടെയുള്ള ടേബിളുകളാണ് എനിക്ക് എടുത്തു പറയേണ്ടത്. കാരണം നമ്മളെ വ്യൂവേഴ്സ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഒരു ഹൗസ് വാമിങ്ങിന് പ്രധാനമായിട്ട് വരുന്നത് ഒരു വീട്ടിൽ ടേബിൾ സോഫ.
ടേബിള്, സോഫ. അതെ.
ഇതൊക്കെ അടിപൊളിയാണല്ലോ, അടിപൊളി മോഡൽ അല്ലേ?
ഇത് തേക്കിന്റെ ഫ്രെയിമിലാണ്.
ഇത് എത്ര രൂപക്ക് വാങ്ങാൻ പറ്റും നമ്മൾ വ്യൂവേഴ്സിന്?
ഇത് നമുക്കൊരു വെറൈറ്റി സംഭവം ഉണ്ടല്ലേ, അടിപൊളി ലെഗാ, ഫുൾ തേക്കിൽ അടിച്ചാണ്.
ആഹാ, ലെഗ് വെറൈറ്റി. ആഹാ, ലെഗ് ആ ഒരു ക്രിയേറ്റീവാ.
ഇതൊരു സ്പെഷ്യൽ ആയിട്ടാ, നമ്മളൊരു 27,900-ന് കൊടുക്കും.
ആഹാ, 27,900-നാണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ടേബിൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി അതല്ല, ബ്ലാക്കിലാണെങ്കിൽ ഇതാ നല്ലൊരു മോഡല്, നല്ല ലെഗ് അല്ലേ?
45 അടിച്ച മോഡലാണ്.
ഓക്കെ, ഞാൻ എൻ്റെ ലെഗ് ഇങ്ങനെ നോക്കിയായിരുന്നു, കർവ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ ഒരു ലൂവർ ഫീൽ ചെയ്യുന്ന ഒരു ലൂവർ പോലെ മഹാഗണിയിൽ തന്നെ കേട്ടോ, മഹാഗണി ആ വുഡ് തന്നെയാണ്.
ലോവർ ഫീൽ ആണ്, വുഡ് തന്നെയാണ്. ഓക്കെ ഓക്കെ, ഇതൊക്കെ അല്ലേ സിമ്പിൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡൽ. ഇത് അവിടെ കളർഫുൾ ആയിട്ടുള്ള ഗ്രീൻ കളറിൽ ഓണിക്സ് ആണ് ഇതിൽ വരുന്നത്.
ആ ഒണിക്സ് ആണ്. അതെ
അതുപോലെ പ്ലെയിന് വരുന്നുണ്ട്. ഇത് മറ്റൊരു മോഡല്. ഇതിൽ വുഡിനെ ചാംഫർ ചെയ്തെടുത്തിട്ടുണ്ട് അല്ലേ അടിയിൽ?
അതെ, ഇത് ബേസ് വരെ എൻഡ് വരെ വുഡിന്റെ ഫ്രെയിം കയറുന്നുണ്ട്.
ആ വുഡാണ്. അതേപോലെ ഈ ടേബിള് 8 ഫീറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
7 ഫീറ്റ്.
7 ഫീറ്റ് ആണ് വരുന്നത്.
അതെ അതെ അതെ, 8 സീറ്റ് സുഖമായിട്ട് ഇടാൻ പറ്റും.
അത്യാവശ്യം വലിപ്പമുണ്ട്, നമുക്ക് ഇടാൻ പറ്റും, അതിനുള്ള സൗകര്യമുണ്ട്.
അതെ
ഡൈനിങ് ടേബിൾ പരിചയപ്പെടുത്തുമ്പോൾ ക്രിയേറ്റീവ് ആയിട്ട് എന്തെങ്കിലും പരിചയപ്പെടുത്തണം. എന്താ ടേബിൾ അല്ലേ? വീട്ടിൽ കൊണ്ടുപോയി ഇടാൻ തോന്നും.
തീർച്ചയായും. ഇതെന്താന്ന് വെച്ചാൽ ഒരു ഓണിക്സിന്റെ ഒരു കോപ്പിയിലാണ്, ഒരു ഓണിക്സ് പോലെ ഫീൽ ചെയ്യുകയും ചെയ്യും, പക്ഷെ ഓണിക്സ് അല്ല, അല്ല ആർട്ടിഫിഷ്യൽ മാർബിൾ തന്നെ അതിന്റെ ഒരു ടച്ച് വരുന്ന സംഭവം.
അതെ, ഓണിക്സ് അല്ല, ഓക്കെ വരുന്നതാണ്. ഓക്കെ, ഇതിന്റെ ലെഗം നോക്കിയേ, ഇതിന്റെ ഡീറ്റെയിൽ കണ്ടില്ലേ?
ഒന്ന് വിരിഞ്ഞിരിക്കുന്ന ഫീലില്ലേ മൊത്തത്തിൽ.
ക്രിയേറ്റീവ് ആണ്. അതെ അതെ. എത്ര രൂപ കൊടുക്കണം?
ഇല്ല, ചെറിയ റേറ്റിന് കൊടുക്കും. 29,900-ന് നമ്മൾ ടേബിള് 900-ന്.
29,900-ന് ഈ ടേബിൾ അല്ലേ? ഇതിന്റെ ചെയറുകളും അടിപൊളിയാട്ടോ, ഒരു വെറൈറ്റി ആണ് അല്ലേ?
ചെയർ ആ ഒരു ഗോൾഡൻ സ്ട്രിപ്പൊക്കെ കൊടുത്തിട്ടേ ഡബിൾ കളറും കൂടെ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ട് ചെയ്യുന്ന മോഡലാണ്.
അതെ അതെ, അടിപൊളിയായിട്ടില്ലേ? അട്രാക്ഷൻ ഉണ്ട്. ചില ആൾക്കാർക്ക് ഇത് ഭയങ്കര ഹെവിയാന്ന് തോന്നുന്നു, അത്ര ഹെവി അല്ല, നമുക്ക് നല്ല സിമ്പിൾ ചെയർ ആണ് കേട്ടോ.
ഹെവി ഹെവി അല്ല, സിമ്പിൾ ചെയറാ. അതെ,
ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് ടേബിളുകളുണ്ട്. എന്നാലും ചിലതിൻ്റെങ്കിലും നമുക്ക് പറയാം. അവിടെ കണ്ടില്ലേ നല്ലൊരു പാറ്റേൺ ഉള്ള ഒരു മോഡൽ, അതുപോലെ വൈറ്റ് ഉള്ള മോഡൽ കൊടുക്കാൻ പറ്റും.
ഇത് നമ്മളൊരു ക്ലിയറൻസിൽ കൊടുക്കുകയാണ്, ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പീസേ ഉള്ളൂ. എത്ര രൂപ കൊടുക്കാം?
ഇത് നമ്മളൊരു 15,000 രൂപ കൊടുക്കും.
15,000 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും ഈ കാണുന്ന ടേബിൾ അല്ലേ?
പ്രീമിയം ടേബിള്. ഇതിന്റെ ചെയർ 4 പീസേ ഉള്ളൂ.
ആഹാ,
ഈ ഒരു ചെയർ നമ്മളൊരു 4,900-ന് കൊടുക്കും ഒരു പീസ്.
4,900-ന് ഒരു പീസ് കേട്ടോ.
ആ
അടിപൊളി ചെയറാണ്. ഇനി ഇതാ അടിപൊളി വൈറ്റ് ഉണ്ട്. പക്ഷെ ഈ ഒരു ബ്ലാക്ക് ഇത് ക്ലിയറൻസ് ആണ്.
ഇതും ക്ലിയറൻസ് ആണ്.
ഇത് എത്ര രൂപ കൊടുക്കാം?
ഇതൊരു മൂന്നാലായിട്ട് ഇപ്പൊ നമ്മൾ ക്ലിയറൻസ് ആണ്.
ആ,
ഈ ഒരു പീസ് ആണെങ്കിൽ നമ്മളൊരു 24,900-ന് കൊടുക്കും. 900-ന്.
24,900-ന്.
ഇപ്പൊ അത് ബാമ്പു കേട്ടോ, നാച്ചുറൽ ആണ്.
വലിയ ടേബിളാ. അതെ അതെ,
അതുപോലെ ഈ ചെയർ ഒരു 4,900-ന് കൊടുക്കും.
4,900-ന് കൊടുക്കാൻ പറ്റും കേട്ടോ.
ഓ
ഇതും ക്ലിയറൻസ് തരാൻ പറ്റുമോ?
വീണ്ടും ക്ലിയറൻസ്. ഓ
ഓക്കെ, ഒരു അടിപൊളിയായിട്ടുള്ള ടേബിളാട്ടോ. ഇതൊരു നല്ലൊരു ഷേപ്പാണ്. എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമ്മളൊരു 17,900-ന് കൊടുക്കും.
17,900-ന് ലഭിക്കുന്ന അടിപൊളി ടേബിൾ അല്ലേ?
6 ചെയർ സുഖമായിട്ട് ഇടാൻ പറ്റിയ ചെയർ ടേബിള്.
6 ചെയർ ഇടാൻ പറ്റും കേട്ടോ അതിനകത്ത്. ഇവിടെ ദാ നല്ല വൈറ്റ് വേറെ വരുന്നുണ്ട്, ഗ്രീന് വരുന്നുണ്ട്.
ഇതിന്റെ ലെഗ് ഒരു അടിപൊളി ലെഗാണ്, കണ്ടില്ലേ, അത്യാവശ്യം ഒരു പ്രീ.
അതെ, എയർപിന്നിന്റെ ഒരു സ്റ്റൈലാണ് വരുന്നത് അല്ലേ?
അതെ,
ഓക്കെ, ഇങ്ങനെ വ്യത്യസ്ത സ്റ്റൈലുകളുണ്ട്.
ഇതും ക്ലിയറൻസിൽ കൊടുക്കും.
ഇത് ക്ലിയറൻസ് എത്രേന് കൊടുക്കാൻ പറ്റും?
ഓ ഇത് നമ്മളൊരു 24-ന് കൊടുക്കും.
24,000-നാട്ടോ.
7.5 ടേബിള്
3.5 ടേബിളാണ്. നമ്മളിപ്പോൾ പറഞ്ഞതെല്ലാം ക്ലിയറൻസ് സെയിലാണ്.
ബേസൊക്കെ ഉണ്ട്.
ഒറ്റ പീസേ കിട്ടുള്ളൂ. കുറഞ്ഞ പ്രൈസിൽ വീട്ടിൽ ടേബിൾ വേണമെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. പ്രീമിയം ഡൈനിങ് ടേബിൾ ഒരുപാട് കണ്ടിട്ടില്ലേ? പക്ഷേ ഇതാ അടിപൊളി വൈറ്റിൽ വരുന്ന രണ്ട് മോഡൽ. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ നാനോ വൈറ്റിലാണ് ഇത് വന്നത്.
ഇത് നാനോ വൈറ്റിൽ 18 mm ആണ്.
18 mm ആണ് തിക്നെസ് വന്നിരിക്കുന്നത്.
അതെ, 9 ഗ്രേഡ് ആണ് വരുന്നത്. ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിൽ ചെയ്താണ്.
ആഹാ,
അതായത് കറ പിടിക്കുന്ന പ്രശ്നമൊന്നും ഇതിൽ വരൂല.
ഇതിൽ വരുന്ന G7 ആണ് കേട്ടോ ഗ്രേഡ് വരുന്നത്.
ഇല്ല.
അതുപോലെ തന്നെ ഫ്ലോറിൽ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ലെഗ് ഒരു സ്പെഷ്യാലിറ്റി ആണ്, ഒരു V shape cutting ആണല്ലോ വന്നിരിക്കുന്നത്.
V ഷേപ്പ്, എന്നിട്ട് പൗഡർ കോട്ടഡ് മെറ്റലിലാണ് ഇതിന്റെ ഈ പ്ലേറ്റ് ചെയ്ത് ആ ഒരു സിറ്റിംഗ് ആവാൻ വേണ്ടി.
ഓക്കെ, കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
റെസ്റ്റ് പൗഡർ കോട്ടഡ് ആയതുകൊണ്ട് തന്നെ റെസ്റ്റിന്റെ പ്രശ്നമൊന്നും വരില്ല.
പ്രശ്നം വരുന്നില്ല.
ഇല്ല
ഓക്കെ, ഇനി ഇത് വരുമ്പോൾ വലിയ വില കൊടുക്കണോ?
ഇല്ല, ഇതിപ്പോ പ്രീമിയം ലെവലിൽ വരുന്നതാണ്. ഒരു നമ്മൾക്കൊരു 70,000 രൂപ കൊടുക്കാൻ പറ്റും ടേബിൾ മാത്രം.
ഓക്കെ, കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് അത്ഭുതപ്പെടുത്തുന്ന ഒരു മോഡൽ. എന്താ അതിന്റെ തിക്നെസ്? ഇത് ഒനിക്സ് ആണോ?
ഓണിക്സ് ആണ്,
ഒനിക്സ് ആട്ടോ. നമ്മൾ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ മേലേക്ക് വരും, ആ രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്.
മേലേക്ക് വരും. ഓണിക്സ് ആണ് നമുക്ക് 45 അടിക്കുമ്പോൾ ഈ വൃത്തിയിൽ കിട്ടുള്ളൂ.
ഒനിക്സിലെ കിട്ടും,
മറ്റേതൊക്കെ 45 അടിക്കുമ്പോൾ ആ ജോയിന്റ് കറക്റ്റ് കാണും.
കാണും അല്ലേ?
അതല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് അപ്പോക്സി അല്ലെങ്കിൽ മറ്റേ ഫില്ല് ചെയ്യണം.
ഫില്ല് ചെയ്യണോ? ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലുക്ക് വരുള്ളൂ.
ആ,
ഇത് വരുമ്പോൾ എത്ര വില വരുന്നുണ്ട് ഇതിനകത്ത്?
ഇതാവുമ്പോൾ നമ്മൾക്ക് ഒരു 79 കൊടുക്കാൻ പറ്റും.
79 കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, ടേബിൾ മാത്രം വരുന്നത്.
ഈ ചെയർ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക, ചെയർ അടിപൊളിയാണല്ലോ എന്ന്.
ഒരു വെറൈറ്റി ചെയറാണ്.
നല്ല വെറൈറ്റി ചെയർ ആണ്.
ഇതുപോലെ മെറ്റൽ പൗഡർ കോട്ടഡ് തന്നെയാണ്.
ആഹാ,
കളറ് കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം, ഏതും നമ്മൾക്ക് ചെയ്ത് കൊടുക്കാം.
ഏത് കളറിലാണ് ചൂസ് ചെയ്യാട്ടോ?
അത് ഇതിൽ ഡിഫറെൻറ്റ് ഒരുപാട് മോഡൽസ് ഉണ്ട്. നമ്മൾ പിന്നെ ഏതും കസ്റ്റമൈസിങ് ഇതിൽ വരെ നമ്മൾക്ക് കസ്റ്റമൈസിങ് അവൈലബിൾ ആണ്.
കസ്റ്റമൈസിങ് അവൈലബിൾ ആണ്.
ഓ,
6 3.5 സൈസിൽ ഒരു അടിപൊളിയായിട്ടുള്ള ടേബിൾ അല്ലേ?
അടിപൊളി ടേബിൾ. അതെ,
ഇതൊരു നാനോ വൈറ്റ് പോലെ തോന്നുന്നു, പക്ഷെ അതിൽ പാറ്റേൺ ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു മാർബിൾ ഇമ്പോർട്ടഡ് ആണ് ഐറ്റം, ഇമ്പോർട്ടഡ് ഐറ്റം ആണ് വരുന്നത്.
ഇമ്പോർട്ടഡ് ആണ്, ഇമ്പോർട്ടഡ്. അതെ,
ലെഗൊക്കെ സിമ്പിൾ ആണ്. ഇത് വുഡ് എന്താ വരുന്നത്?
ഇത് ട്രീറ്റഡ് റോബുഡ് ആണ് വരിക. ബെല്ല മലേഷ്യൻ്റെ സാധനമാണ്, മലേഷ്യൻ്റെ സാധനമാണ്.
റബ്ബുഡ് ആണ് വരുന്നത്. ആഹാ, ബെല്ല മലേഷ്യൻ്റെ ആണ് അല്ലേ?
ആ ബ്രാൻഡഡ് ആണ്.
ആഹാ,
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ കമ്പനി 5 ഇയർ വാറണ്ടി, വീട്ടിൽ വന്നിട്ട് തന്നെ ഒരു സർവീസ് കറക്റ്റ് പറയുന്ന, നമ്മൾ വർഷങ്ങളായിട്ട് ഓൾറെഡി ചെയ്യുന്നതാണ്.
വാറണ്ടി ഒരു സംഭവമാണ്. ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് ചെയറുകൾ എന്ന് പറഞ്ഞാലേ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. വെറും 1,900-ന് ഈ ഒരു ചെയർ നിങ്ങൾക്ക് തന്നാലോ? ഇത് മാത്രമല്ല, എത്ര ചെയർ കൊടുക്കാം?
ഏകദേശം 20 പീസ് സ്റ്റോക്ക് ഉണ്ട്. അത് തീരുന്നവരെ 1,900-ന്.
20. 1,900. അതായത് ക്ലിയറൻസ് സെയിലാണ് ഈ കാണുന്നതെല്ലാം 1,900-നാണ് ലഭിക്കാൻ പോണേ.
900.
സിറ്റ് ഔട്ട് അടിപൊളിയായി അല്ലേ?
അതെ, അടിപൊളിയായി വുഡൻ ചെയർ, അതായത് കിട്ടുള്ളൂ.
ഉടൻ ആദ്യം വരുന്ന ആൾക്കാർക്ക് അത് കിട്ടുള്ളൂ അല്ലേ?
പെട്ടെന്ന് വന്നാൽ വേഗം കൊണ്ടുപോവാം.
കിട്ടുള്ളൂ. വേണ്ടോ? ഇതാവുമ്പേ 1,900-നാട്ടോ ലഭിക്കുക. അടിപൊളിയല്ലേ? ഇതുപോലുള്ള ടീപ്പോയി വിത്ത് ഗ്ലാസ് അല്ലേ? വിത്ത് ഗ്ലാസ് 1,900 ആണ്.
1,900-ന്. ഇനി ഗ്ലാസ് വേണ്ട, വുഡൻ ടീപ്പോയി 1000 രൂപയ്ക്ക്.
ഇത് എത്ര കൊടുക്കാം?
1000 രൂപയ്ക്ക്.
1000 രൂപക്ക്.
ആ, അത് 10 പീസോളം സ്റ്റോക്ക് ഉണ്ട്.
1000 രൂപക്കാണ് ലഭിക്കുന്നത്.
അത് തീരുന്നവരെ നമ്മൾ കൊടുക്കും.
ഓക്കെ, ഈ പ്രോഡക്റ്റുകൾ തീരുമ്പോഴേ ഇത് ഓഫർ അവസാനിക്കും. ഒരു അടിപൊളി പാർട്ടീഷൻ ഇവിടെ കാണുന്നുണ്ടല്ലോ. പല സ്ഥലത്ത് വേറെ വേറെ പാർട്ടീഷനുകൾ ഇവിടെ കാണുന്നുണ്ട്.
പാർട്ടീഷൻ ഇത്
ഇത് നമ്മളെ വ്യൂവേഴ്സിന് വീട്ടിലേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഓ, ഇത് നമ്മൾ സെയിൽ ചെയ്യാണ്.
അതും സെയിൽ ചെയ്യാണ്, പാർട്ടീഷൻ സെയിൽ ചെയ്യാണ്.
ഓ, തീർച്ചയായും.
വീട്ടിലൊരു പാർട്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് അടിപൊളിയാ, ചെറിയ വില കൊടുക്കാൻ പറ്റും.
അതെ, ചെറിയ വിലയിൽ മെറ്റലിൽ പൗഡർ കോട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇപ്പോൾ പാർട്ടിക്കൽ ബോർഡിന്റെ UV ഷീറ്റൊക്കെ കൊടുത്ത് ഇതുപോലെ എന്തെങ്കിലും ആക്സസറീസ് ഒക്കെ വെക്കാൻ പറ്റിയ രീതിയിലൊക്കെ നമ്മൾക്ക് ചെയ്ത് കൊടുക്കാം.
ആഹാ ആഹാ, ചെയ്ത് കൊടുക്കാൻ പറ്റും,
ഇത് ജസ്റ്റ് സ്ക്രൂ ഫിറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അത് മെഷർമെന്റ് എടുത്ത് തന്നാൽ നമ്മൾ അളവിൽ ഉണ്ടാക്കി കൊടുക്കും.
അത്രേ ഉള്ളൂ.
4 സ്ക്രൂ അടിക്കുന്ന കാര്യമുള്ളൂ.
അതെ, വീട്ടിൽ ഡൈനിങ്ങിന്റെയും ലിവിങ്ങിന്റെയും ഇടയ്ക്ക് ചെറിയൊരു പാർട്ടീഷൻ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, സിമ്പിളായിട്ട്. അതെ, അത് നമ്മളൊരു 6000 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇത്? 6000 രൂപ മുതൽ വീട്ടിലേക്ക് ഒരു അടിപൊളിയായിട്ടുള്ള പാർട്ടീഷൻ വേണമെങ്കിൽ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് തരും. വെറും 1,900-ന് അടിപൊളിയായിട്ടുള്ള ടീപ്പോയി അല്ലേ?
വുഡൻ ടീപ്പോയി.
വുഡൻ ടീപ്പോയി. ഇത് മാർബിൾ ഇടാണെങ്കിലോ 2,900-ന്.
മാർബിൾ ഇടുകയാണെങ്കിൽ 2,900-ന് കൊടുക്കാം.
ഇതാ ചെയറുകൾ, ഇതാ ഒരുപാട് മോഡലുണ്ട്. Sit out chair, sit out bench 2000 രൂപ മുതലാണ് ഈ സിറ്റ് ഔട്ട് ചെയറുകൾ ലഭിക്കുന്നത്.
sit out ചെയറുകൾ 2000 രൂപ മുതൽ.
പക്ഷേ ഈ കട്ടിൽ കാണില്ലേ, ഏറ്റവും മോഡേൺ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കട്ടിലുകളാണ് ഇപ്പോൾ വരുന്നത്.
അതെ,
ഇതിന് കാലില്ലല്ലോ എന്ന് തോന്നുന്നു.
എയറിൽ നിൽക്കുന്ന കട്ടില്,
എയറിലായ കട്ടില്, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് അല്ലേ?
ഷെയറിലായ കട്ടില് എല്ലാരും വെക്കുന്ന 20,000-ന് മേലെ. നമ്മൾ ചെറിയ വിലക്ക് കുഷ്യനിട്ട കട്ടില് 14,900-ന് കൊടുക്കും.
ഇത് 14,900-ന്.
ആ,
അത് മാത്രമല്ല, സാധാരണ കട്ടിലുകൾ എത്രയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
8,500 മുതൽ 5 അടി കട്ടിലുകൾ.
8,500 മുതലാണ് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതുപോലെ ബെഡുകൾ 6,900 മുതൽ സ്പ്രിംഗ് ബെഡുകൾ.
6,900 മുതൽ സ്പ്രിംഗ് ബെഡ് ഉണ്ട്.
സ്പ്രിംഗ് ബെഡുകൾ.
ഓക്കെ, ഒരുപാട് ബ്രാൻഡുള്ള സ്പ്രിംഗ് ബെഡ് കൂടെ ലഭ്യമാണ് അല്ലേ?
ഓ, ഇനി അതിന്റെ ബെഡ്ഷീറ്റ് ആവട്ടെ, കംഫർട്ടറുകളാവട്ടെ, എല്ലാ ബെഡ് ആക്സസറീസ് ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്.
എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമ്മളുള്ള ഐഫയുടെ Pulikkal ബ്രാഞ്ചിലാട്ടോ. ഒരുപാട് ഫർണിച്ചറുള്ള കടല് തന്നെയാണ് ഇവിടെയുള്ള. ഒരുപാട് മോഡലുകളും എല്ലാം സ്പെഷ്യൽ ആണ്, ഇപ്പോൾ സ്പെഷ്യൽ ആണ്.
സ്പെഷ്യലാണ്, ഒക്കെ വെറൈറ്റികളാണ് ആളുകൾക്ക് വേണ്ടത്.
വെറൈറ്റി, അതെ, ഓക്കെ, വെറൈറ്റി ഫർണിച്ചർ
അതുപോലെ ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നാൽ മതി കസ്റ്റമർ, നമ്മൾ സെറ്റാക്കി കൊടുക്കും.
സെറ്റ് ആക്കി തരും. വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി അലമാറുകൾ ഒരുപാടുണ്ട് അല്ലേ?
അതെ, 2 ഡോർ നമ്മളൊരു 5,400-ന് കൊടുത്തു.
ടു ഡോർ അലമാര എത്ര തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്? 5,400. ത്രീ ഡോർ ആണെങ്കിലോ 7,900 സ്റ്റാർട്ട് ചെയ്യും.
3 ഡോർ 7,900-ൽ സ്റ്റാർട്ട് ചെയ്യണം. ആ,
അടിപൊളിയായിട്ടുള്ള വുഡൻ അലമാരകൾ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
2 ഡോർ 13,500 മുതൽ കൊടുക്കും.
13,500 മുതലാണ് ഇതുപോലുള്ള അലമാരകൾ ലഭിക്കാൻ പോകുന്നത്. ഒരു ഷോപ്പ് ഭംഗിയാക്കുമ്പോ ഒരുപാട് സംഭവങ്ങൾ വേണം. ദാ ഇവിടെ കുറെ ആക്സസറി, ഇവിടെ കുറെ ആക്സസറി, നല്ല വോളാർട്ട്, നല്ല ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ, ഇതൊക്കെ ദാ വിൽക്കാനുണ്ട്. അതൊക്കെ പോട്ടെ, ദാ ഇതുപോലെ ട്രീസ് ഒക്കെ നല്ല അടിപൊളിയല്ലേ? ഇതൊക്കെ ഷോപ്പിൽ മാത്രമേ കിട്ടുള്ളൂ, നമുക്ക് വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റുമോ?
ഓ തീർച്ചയായും, വീട്ടിൽ വെച്ചാലല്ലേ ഇതിന്റെ ഭംഗി കിട്ടുള്ളൂ.
അതെ, വീട് ഭംഗിയാക്കണം.
അതെ, ഒരു സോഫ വെച്ചിട്ട് ഒരു കോർണറിൽ ഒരു ഫ്ലവർ, അല്ലെങ്കിൽ ആക്സസറീസ് നമ്മളെ ഒരു പാർട്ടീഷൻ ചെയ്തിട്ട് അതിന്റെ മേലെ വെക്കുന്ന.
അപ്പൊ ആഹാ, അതെ, ഓക്കെ, എല്ലാം വിൽക്കാൻ തന്നെയാണ്, എല്ലാം വിൽക്കാനാണ്.
ഓ, എല്ലാം വെക്കാനുള്ള.
ഈ കാണുന്നതൊക്കെ വിൽക്കാനാണ്. ഇതുപോലുള്ള ആക്സസറി ഒക്കെ വരുമ്പോൾ വലിയ വിലയാവും. എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇല്ല, നമ്മൾ നോർമലി ആക്സസറീസ് ഇതുപോലെ പോട്ടുകൾ ഒരു 89 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, 89 രൂപ മുതലാണ് വീട് ഭംഗിയാക്കുള്ള ആക്സസറി വരുന്നത്. പക്ഷെ ഈ ഭാഗത്തൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ആർട്ടുകൾ കാണുന്നുണ്ട് അല്ലേ? വലിയ വാൾ ആർട്ട്, ഇതുള്ള പെയിന്റിങ്ങും കുറെയൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഓ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അത് നമ്മളെ ഓരോ ഭാഗത്താണ് ഫിറ്റ് ചെയ്തത്, നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ.
ഉൾക്കൊള്ളിക്കാൻ എത്രയാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അടിപൊളിയായിട്ടുള്ള ആക്സസറീസിന്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ് അല്ലേ?
അതെ തീർച്ചയായും.
ഇതൊക്കെ നല്ല ഗ്ലാസ് ബോളുകൾ വരുന്ന രീതിയിലുള്ള ആക്സസറീസ്.
അതെ
ഇതൊക്കെ എങ്ങനെ ഇതുപോലെ ഷെൽഫിൽ കൊടുത്താൽ ഭംഗിയായി അല്ലേ?
അതെ തീർച്ചയായും.
ഓക്കെ, ഇവിടെ കണ്ടില്ലേ ഗ്രീനറി ആയിട്ട് വരുന്ന ഇതുപോലുള്ള ആക്സസറീസ് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇതിപ്പോ ഈ ഗോൾഡിൽ ഇങ്ങനെ വരുന്നൊക്കെ ആണെങ്കിൽ ഒരു 500 രൂപ മുതലുണ്ട്.
500 രൂപ മുതൽ അല്ലേ?
ഓ, ആ
ഇതെല്ലാം കൂടെ നിങ്ങൾ ഒരേപോലെ കൊണ്ടുപോയി വെക്കരുത്, ഇവിടെ വെച്ച പോലെ വെക്കരുത്, ഇതെല്ലാം സെലക്ട് ചെയ്ത് ഒരു ഐറ്റം കൊണ്ടുപോയി വെക്കുക, അതാണ്
അതെ, നല്ല പോട്ടുകൾ, ചെറിയ പോട്ടുകളൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് നോക്കിയിട്ട് ചെയ്താൽ മതി.
ചെയ്താൽ മതി.
അതെ,
ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സിറ്റിംഗ് ആണല്ലേ ഇതുപോലെ ബീൻ ബാഗ്.
ഓ ഭയങ്കര കംഫർട്ടബിളാണ്.
നമുക്ക് വീട്ടിലെ കംഫർട്ടായിട്ട് റിലാക്സ് ചെയ്തിരിക്കാൻ വേണ്ട സംഭവങ്ങൾ. ഇത് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഒരു 2,200 മുതൽ 1 ഇയർ വാറണ്ടിയോടെ കൂടെ കൊടുക്കും.
1 ഇയർ വാറണ്ടിയിലാണ് ബീൻ ബാഗ് 2,200-ന് ലഭിക്കുന്നത്.
സ്റ്റിച്ചിങ് വാറണ്ടി. അതെ.
ഓക്കെ, ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി, ഫ്രീ ഡെലിവറി നമ്മളിങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. ഫ്രീ ഡെലിവറി ഇല്ലേ?
ഓ, കേരളം മൊത്തം നമ്മൾ ഇന്നലെയും തിരുവനന്തപുരം വണ്ടി പോയിട്ടുണ്ട്. പക്ഷേ ലോഡായിട്ടാണ് വിടുക.
വണ്ടി പോയിട്ടുണ്ട്, ആ
അല്ലെങ്കിൽ ചില പാർട്ടികൾക്ക് ഫുൾ ഹൗസ് വാമിംഗ് ഒക്കെ ഫുൾ കേസ് ആണെങ്കിൽ ഒരു 1 ലാക്ക് അബോ ഒക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ കൊടുക്കും.
കൊടുക്കാൻ പറ്റും.
ചെറിയ പർച്ചേസ് ഒക്കെ ആണെങ്കിൽ സമയം തരണം കസ്റ്റമറെ സംബന്ധിച്ച്.
സമയം തരണം കേട്ടോ.
അതെ,
അതുപോലെ EMI പറഞ്ഞാലേ പണമില്ലാത്ത ആളുകൾക്ക് ഒരു ഉപകാരപ്പെടുന്ന ഒരു സംഭവം അല്ലേ?
അതെ, ബജാജ് ഫിനാൻസ് ആണ്. ഷോപ്പിൽ ഡയറക്റ്റ് വരണം നിർബന്ധമാണ്.
ഡയറക്റ്റ് ആണ്.
ചിലർ വിളിച്ചു ചോദിക്കും കഴിയുമെന്നാ, കഴിയൂല. ഡയറക്റ്റ് വരൽ നിർബന്ധമാണ് EMI ആണെങ്കിൽ.
അതെ, EMI പറഞ്ഞല്ലേ മാസത്തവണ ആക്കാൻ, ഡെയിലി തവണ ഉണ്ടോ?
ആ, അത് ബാങ്ക് വൈസ് ആണ്.
ബാങ്കാണ്.
നമുക്ക് മന്ത്ലി ആണ് ശരിക്കും ഇപ്പൊ നമ്മൾ പ്ലാനിങ്ങിലില്ല.
ഇപ്പൊ ഇന്റീരിയർ ചെയ്യുമ്പോൾ നല്ല ഏരിയകളാണ്, അതിലൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കൺസോൾ മെറ്റലാട്ടോ വരുന്നത്, പൗഡർ കോട്ടറാണ്.
കൺസോൾ ടേബിൾ, അതെ, മെറ്റൽ പൗഡർ കോട്ട് ചെയ്തിട്ട്, അതെ, ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പ്.
ഓക്കെ ഓക്കെ, നല്ല ഭരണികളും ഇതിനകത്തുണ്ട് കേട്ടോ. എല്ലാം അടിപൊളിയായിട്ടുള്ള സെറ്റിങ്സ് ആണ്. നമ്മൾ വീട്ടിൽ കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐഡിയകൾ ഇവിടെ ഉണ്ട് അല്ലേ? നല്ല ഏരിയകൾ കൊടുക്കാൻ പറ്റിയ ഇതുപോലുള്ള ചെയർ, അതുപോലെ ചെറിയ ചെറിയ വേസുകൾ, അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റപ്പാണുള്ളത്.
ചെയറുകൾ, നല്ല ചെയറും ആ ഒരു കോമ്പിനേഷൻ.
അതെ, ബെഡ്റൂമിലാണെങ്കിലും ഈ ബാൽക്കണി ഏരിയകളൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ. അങ്ങനത്തെ ഫർണിച്ചറുകളൊക്കെ ഇപ്പോൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇതുപോലുള്ള ചെറിയ പ്ലാന്റ്സ് ആണെങ്കിലും എല്ലാം വീട്ടിൽ ഭംഗിയാക്കാൻ അടിപൊളി ഒരു സംഭവം.
ഇനി വീണ്ടും ഒരു കൺസോൾ ടേബിൾ ഉണ്ട്.
ഇതൊരു അടിപൊളി കൺസോളാണല്ലോ. ഇത് മെറ്റൽ സ്ട്രക്ചർ തന്നെയാണ്.
ആ
അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ്. ഇതിലൊക്കെ ആക്സസറി കൂടെ വരുമ്പോഴേ ആ ഒരു വീട് ഭംഗിയാവുള്ളൂ.
ആ ഒരു ഭംഗി. അതെ,
ബെഡ്റൂം സെറ്റിന് ഓഫറുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല ഓഫർ ഉണ്ട് അല്ലേ?
തീർച്ചയായും. ഓ, തീർച്ചയായും.
ഏതൊക്കെയാണ്?
ബെഡ്റൂം സെറ്റ് നമ്മളൊരു 24,900 തൊട്ട് ബെഡ്റൂം സെറ്റ് പ്രീമിയത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ ഇത് നമുക്ക് അട്രാക്ട് ചെയ്യുന്ന, അതായത് അത്യാവശ്യം കുഷ്യനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പ്രീമിയം വാർഡ്രോബ്, കട്ടില്, ഡ്രസ്സിങ്, സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ നമ്മൾ സ്പെഷ്യൽ ഓഫർ 38,000 രൂപ കൊടുക്കും.
ആഹാ, ഓക്കെ, സൈഡ് ബോക്സ്, ആഹാ, 38,000 രൂപക്ക് കിടിലനായിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ് തന്നെയാണ്.
അതെ,
ഇതിനകത്ത് ഈ പറഞ്ഞ എല്ലാ ഐറ്റവും ഉണ്ടാവും.
ആ കുഷ്യനുള്ള കട്ടിലാണ് വരുന്നത്.
അതെ, ലുക്കല്ലേ,
പക്കാ ഒരു പ്രീമിയം UVയിൽ വരുന്ന ഫുൾ പ്രീമിയം സംഭവം ഓഫർ.
ഫുൾ പ്രീമിയം ഓഫർ.
അതെ,
വെറൈറ്റി ആയിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ് അല്ലേ? UV finish ആണ് വരുന്നത്.
UV ഫിനിഷിൽ ഗ്ലോസ്.
മാറ്റ് ആൻഡ് ഗ്ലോസി ഐഡിയ ആണ് വരുന്നത് കേട്ടോ.
അതെ,
ഹെഡ് ബോർഡിലും അതേ ഡിസൈൻ വരുന്നുണ്ട്. വീട്ടിലങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ വേറെ ലുക്ക് കിട്ടും. ദാ ഇതൊക്കെ ഒരു അടിപൊളിയായിട്ടുള്ള ഫീച്ചർ ആണല്ലോ.
അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും ഉണ്ട്.
സോ അവിടെ സ്പേസ് വരുന്നുണ്ട് അല്ലേ?
ഓ, കട്ടിലിൻ്റെതായ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഓക്കെ, മേക്കപ്പ് ബോക്സും കാര്യങ്ങളൊക്കെ അവിടെ വരിക. ആഹാ
ബെഡാണ് പൊക്കി കഴിഞ്ഞാൽ നല്ല ലാവിഷായിട്ട് ഒരാൾക്ക് കയറി ഇരിക്കാനുള്ള സ്ഥലമുണ്ട്.
ആഹാ, ഒരുപാട് ഒരാൾക്ക് കയറി ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. നമുക്ക് ഈ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇന്നത്തെ കാലത്ത് അത് വേണം. ഇതാ മറ്റൊരു മോഡൽ, വുഡ് പ്ലസ് ഫാബ്രിക് ആണല്ലോ ഇതിന്റെ ഒരു ഐഡിയ അല്ലേ?
അത് നോർമലി എല്ലാവരും കട്ടിൽമേലെ ഫാബ്രിക് കൊടുക്കലുള്ളൂ. ഇത് വാർഡ്രോബിലും ഫാബ്രിക് ചെയ്തു.
ഫാബ്രിക് വന്നിരിക്കുകയാണ് അല്ലേ?
അതെ, ആ മലാമിൻ ഫിനിഷ് ആണ്.
മെലാമിൻ ഫിനിഷ് തന്നെയാണ് അത്.
ആ ഒരു ഉരുട്ടി ചെയ്തത് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ട് ചെയ്യുന്ന രീതി.
മെലാമിൻ ഫിനിഷ് ആണ്, അട്രാക്ഷൻ ഉണ്ട് അല്ലേ?
അതെ
മോഡേൺ ആയിട്ടുള്ള ഐഡിയകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതാ സൈഡിൽ ലൂവേഴ്സ് വരുന്ന രീതിയിലുള്ള ഒരു ഐഡിയ. ഇവിടെയും ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്.
അതെ,
നല്ല ഗ്രൂ ഡിസൈൻ ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ദാ ഗ്ലാസും കൂടെ വരുന്ന രീതിയിലാണ് ഇവിടെ ഉള്ളത് അല്ലേ? ഇതിന്റെ ഹാൻഡിൽ ഇങ്ങനെയാണ് വരുന്നത് അല്ലേ?
ആ ഇതിൻ്റെ അത് പ്രൊഫൈൽ ഹാൻഡിലാണ്.
പ്രൊഫൈലാണ് വരിക.
അതെ
നല്ല സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള മോഡൽ. ഇത് രണ്ട് പീസുകളായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
അതെ, ആ വീട്ടിൽ കൊണ്ടുപോയിട്ട് ജോയിൻ്റ് അടിക്കാം
വീട്ടിൽ കൊണ്ടുപോകാം. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഒറ്റ പീസിൽ വരികയാണെങ്കിൽ. അതൊക്കെ സോൾവ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഇതുപോലുള്ള ഫർണിച്ചർ വരിക. ഇതെല്ലാം കംപ്ലീറ്റ് UV ഫിനിഷിൽ വരുന്നത് അല്ലേ?
UV ഫിനിഷിൽ.
ഗ്രീൻ ബേജ് കോമ്പിനേഷൻ ആണ്.
അതെ, ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, കണ്ടില്ലേ?
ഇത് ബ്ലാക്ക്. ഓക്കെ, ഒരു ഫുൾ മിറർ കിട്ടും ഇതിനകത്ത്.
ഫുൾ മിറർ കിട്ടും.
ഓക്കെ, അതാണ് ഈ കാണുന്നത്. ഇത് ഡ്രസ്സിങ് ഏരിയ കേട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത്.
ഡ്രസ്സിങ് ഏരിയ അങ്ങോട്ട് 4 ഡോർ വാർഡ്രോബ്,
ഇത് സെപ്പറേറ്റ് വാർഡ്രോബ്. ഇതിന് കീലെസ് ആണ് അല്ലേ?
കീലെസ് ആണ്, ഗാർഡാണ് സിസ്റ്റം വരുന്നത്.
കീലെസ് ആണ്. കാർഡ് വെച്ചിട്ടാണ് ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാറുള്ളത്. ഇതിന്റെ ഹാൻഡിലും ഡിഫറെന്റ് ലുക്ക് തന്നെയാണ് കേട്ടോ.
ഓക്കെ, അത്രയും സിമ്പിൾ ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഒരു പ്രാവശ്യം ഇങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കായി ചെയ്ത് അത് സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം.
ലോക്ക് ആവും ചെയ്യും. ഇനി ഫിംഗർ വേണോ, എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാം.
അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് ബെഡ്റൂം സെറ്റുകൾ ഇവിടെ ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ചെയറുകളുടെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ,
ഊഞ്ഞാലുണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ ബാർ ചെയർ ഒക്കെ വരുമ്പോൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ബാർ ചെയർ നമ്മൾ 2500 രൂപ മുതൽ.
2500 അല്ലേ? ഇതുപോലെ ഊഞ്ഞാലാണെങ്കിലോ
ഊഞ്ഞാല് 2900 തൊട്ട് വലിയ ഊഞ്ഞാലുകളുണ്ട്.
2900. ഇതാ ഇതുപോലുള്ള ചെയറുകളാണ് സിറ്റ് ഔട്ടിനെ മനോഹരമാക്കുന്നത്.
ആ, ഇപ്പത്തെ ഒരു ട്രെൻഡ്.
ഇപ്പത്തെ ട്രെൻഡാണ് ഈ കാണുന്നത് അല്ലേ?
ആ,
ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപക്കാ?
നമ്മളൊരു 3500-ന് കൊടുക്കും, 1 ഇയർ വാറണ്ടിയോട് കൂടെ.
വാറണ്ടിയോട് കൂടിയാണ് 3500. അങ്ങനെ നിരവധി ഫർണിച്ചറുള്ള IFAയുടെ Pulikkal ഷോറൂമിലാണുള്ളത്.
അതെ,
ഓഫറുകൾ നടക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വന്നാൽ മതി. കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറിയിൽ ഇവിടുത്തെ ഫർണിച്ചർ ലഭിക്കും. അതുപോലെ EMI സൗകര്യമുണ്ട് അല്ലേ?
ആ, ബജാജ് ഫിനാൻസ് EMI available ആണ്. ഡയറക്റ്റ് വരണം.
All Kerala അവൈലബിളാ, all Kerala available ആണ്.
ഓ, all Kerala available.
അപ്പോൾ പ്രൊഡക്റ്റിൽ ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യട്ടെ.
തീർച്ചയായും.
<laughs> Thank you.